ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങളിൽ, നിന്നെ ഉദരത്തിൽ നിന്ന് ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. യഹോവയുടെ അരുളപ്പാടാണ്. യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവശബ്ദമാണ്, ദൈവം പറഞ്ഞ ഒരു ഭാഗമാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. എന്നാൽ ഞാൻ, അടുത്ത ഭാഗം പറയാണ്, എന്നാൽ ഞാൻ, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. അതിന് യഹോവ എന്നോട് അരുൾ ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവവചനമാണ്. ഒരു ദൈവശബ്ദം തന്നിലേക്ക് വന്നപ്പോൾ ആ വ്യക്തി പറയുകയാണ്, അയ്യോ കർത്താവേ, ഞാൻ ബാലനാണ്, എന്നെക്കൊണ്ട് കഴിയത്തില്ല. അപ്പോൾ ദൈവം പറയുകയാണ്, നീ അങ്ങനെ പറയരുത്. ഇതുപോലെയാണ് പ്രിയരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, ദൈവം നമ്മെക്കുറിച്ച് ഇഷ്ടപ്പെടുന്ന, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് സന്തോഷമുണ്ടാകാം, ചില സമയങ്ങളിൽ ദുഃഖം ഉണ്ടാകാം, ചിലപ്പോൾ സമാധാനം ഉണ്ടാകാം, ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള അവസ്ഥകളും വന്നേക്കാം. പക്ഷെ ഒന്ന് ചിന്തിക്കണം, ദൈവം നടത്തുന്ന വഴിയാണ്. ഇവിടെ പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നുണ്ട്, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നീ എന്നെ കണ്ടു. വാസ്തവത്തിൽ പ്രിയരെ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ദൈവം നമ്മളെ അറിഞ്ഞു. ദൈവം നമ്മളെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഈ ഭൂമിയിലോട്ടാക്കുമ്പോൾ, ഒരു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ നമ്മൾ നിന്നുകൊണ്ട് പറയുകയാണ്, ഓ എനിക്ക് പറ്റത്തില്ല. ആ വാക്ക് ചിലർ പറയാറില്ലേ, ഓ ഈ നശിച്ച ജീവിതം. പ്രിയരെ, വചനം പറയുന്നു പറയരുത്. ഇവിടെ പറയുന്നു ബാലൻ എന്ന് നീ പറയരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമ്മൾ സാഹചര്യങ്ങൾ കൊണ്ട് പറയുന്നത്, ഓ നശിച്ച ജീവിതം, ഓ കഷ്ടത പിടിച്ച ജീവിതം. ദൈവജനം നമ്മെ പഠിപ്പിക്കുന്നു, അങ്ങനെ നീ പറയരുത്. നമ്മെ നടത്തുന്ന വഴിയിലൊക്കെ ദൈവം നമ്മെ കൊണ്ടുപോകാൻ ശക്തനാണ്. ഇവിടെ നോക്കിയ ദൈവം തന്നെ പറയുന്നു, ഞാൻ നിന്നെ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയുകയാണ്, അയ്യോ നമ്മളെ കൊണ്ടെത്തിയില്ല, കഴിയത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവമാക്കി വച്ചിരിക്കുന്ന ആ സ്ഥാനത്ത് എന്തോ ആകട്ടെ, നമ്മളെ ദൈവം ഉരുവാക്കിയതിൻ്റെ പിന്നിലെ ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെ നടക്കുമ്പോൾ വാ തുറന്ന് ദൈവഹിതമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുത്. ഇവിടെ പറയുകയാണ്, ഞാൻ ബാലനെന്ന് നീ പറയരുത്.
ഞാൻ അയക്കുന്ന ഏവരുടെ അടുക്കലേക്ക് നീ പോകും. ദൈവമാണ് നമ്മളെ അയക്കുന്നത്, ദൈവമാണ് വഴി തുറക്കുന്നത്, ദൈവമാണ് നടത്തുന്നത്, ദൈവമാണ് ചെങ്കടലിനെ വിഭാഗിക്കുന്നത്. പ്രിയരെ, മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നാവെടുത്ത് പറയാതെ, വിശ്വസ്തയോടെ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.